എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇംഗ്ലീഷിലെ ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അടുത്ത എക്സാമുകളിൽ നമുക്ക് ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതേപോലത്തെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ PSC മുമ്പൊക്കെ ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും അതിൻ്റെ ആൻസർ നിങ്ങളുടെ മൈൻഡിലേക്ക് വരട്ടെ കേട്ടോ. Fill in the blank with correct form of verb. എന്താണ് ആൻസർ ആയിട്ട് വരിക? Fill in the blank with correct form of verb. Ajith enjoys dash the dramas of Shakespeare. വേഗം പറഞ്ഞോളൂ, എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? ഫസ്റ്റ് വൺ കേട്ടോ. ആൻസർ എൻജോയ്സിന് ശേഷം അല്ലെങ്കിൽ ലൈക്ക്, ഡിസ്ലൈക്ക് ഇതിനൊക്കെ ശേഷം നമ്മൾ എന്താ യൂസ് ചെയ്യുക? ING form of the verb use ചെയ്യും, അല്ലെങ്കിൽ ജെറൻഡ് യൂസ് ചെയ്യും അല്ലേ? അപ്പൊ Ajith enjoys reading the dramas of Shakespeare എന്നുള്ളതാണ് നമ്മുടെ ആൻസർ അല്ലേ? ഇനി അടുത്ത് നോക്കാം സെക്കൻഡ് വൺ കേട്ടോ. അപ്പൊ ഇവിടെ നമുക്കൊരു ഓപ്ഷനും കൂടി ഉണ്ട്, ബോണഫൈഡ് ആണ്. Bonafide. Okay. For all her reticence and modesty, it was clear that she was a dash expert in her field. എന്തായിരിക്കും ആൻസർ? വേഗം നോക്കിയിട്ട് പറ. For all her reticence and modesty, it was clear that she was a dash expert in her field. Answer bonafide ആണ്. ബോണഫൈഡ് എന്ന് പറഞ്ഞാൽ ജെനുവിൻ ആയിട്ടുള്ള ഒരു എക്സ്പേർട്ട്, ഓക്കെ എന്നുള്ളൊരു മീനിങ് ആണ് വരിക കേട്ടോ. ജെനുവിൻ അല്ലെങ്കിൽ ഇൻ ഗുഡ് ഫെയ്ത്ത് അല്ലെ. ബോണഫൈഡിന്റെ ആന്റണിമായിട്ട് നമ്മൾ എന്താ പഠിച്ചിട്ടുള്ളത്? മെലഫൈഡ് എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് അല്ലെ. മെലഫൈഡ്, ഓക്കെ, ബാഡ് ഫെയ്ത്ത് ആണ്. അപ്പൊ ബോണഫൈഡ് എന്ന് പറഞ്ഞാൽ ഗുഡ് ഫെയ്ത്ത് അല്ലെങ്കിൽ ജെനുവിൻ എന്നുള്ള മീനിങ് ആണ് വരിക. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസും കൂടെ ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാം, കാരണം ഈ ഓപ്ഷൻസ് എല്ലാം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബോൺ മോട്ട് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പഠിച്ചു വെച്ചേക്കുക. ഒരു ക്ലെവർ റിമാർക്ക്, ഓക്കെ, ഒരു ക്ലെവർ റിമാർക്കിനെയാണ് എന്ത് പറയാ? ബോൺ മോട്ട് എന്ന് പറയാ. ഇനി ബോൺ വിവെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? ബോൺ വിവെന്റ് എന്ന് പറഞ്ഞാൽ a person who enjoys the pleasures of life. Okay, അല്ലെ, മെയിൻ ആയിട്ട് ഈ ഫുഡും ഡ്രിങ്കും ഇതെല്ലാം എൻജോയ് ചെയ്യുന്ന ഒരാളെയാണ് നമ്മൾ ബോൺ വിവെന്റ് എന്ന് പറയാ. അപ്പൊ ബോൺ വെച്ച് മാത്രം കോഡുണ്ടാക്കി പഠിക്കരുത്, കാരണം ബോൺ മോട്ട് ഉണ്ട്, ബോൺ വിവെന്റ് ഉണ്ട്, ബോൺ വൊയേജ് ഉണ്ട്, മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ബോൺ വിവെന്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വിവ ഓർക്കാം, വിവ, ഈ ഹോർലിക്സ് വിവ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് ഒരു ഫുഡുമായിട്ട് അല്ലെങ്കിൽ ഒരു ഡ്രിങ്കായിട്ട് നമുക്ക് കണക്ട് ചെയ്യാലോ. അപ്പോൾ ബോൺ വിവെന്റ് എന്ന് പറഞ്ഞാൽ a person who enjoys the pleasures of life, especially good food and drink, വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരാൾ കേട്ടോ. ഇനി പ്രയോറി എന്ന് പറഞ്ഞാൽ എന്താ? പ്രയോറി എന്ന് പറഞ്ഞാൽ actually it is a Latin word ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിഡൻസ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാണ്ട് ഉള്ള കുറച്ച് കാര്യങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? പ്രയറി എന്ന് പറയുക. നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോ, അതിനെയാണ് പ്രയറി എന്ന് പറയുക. അടുത്ത് ബോൺ വൊയേജ് ആണ്. വൊയേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താ, ജേർണി ആണ് അല്ലേ? അപ്പൊ have a good trip or journey എന്നുള്ള മീനിങ് ആണ് ബോൺ വൊയേജ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആണ്, എല്ലാവരും പഠിച്ചേക്കുക. ഈ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അടുത്ത which of the following is not a compound noun? Question ശ്രദ്ധിച്ചേക്കണം, compound noun ആണ് പറഞ്ഞിട്ടുള്ളത്, കോമ്പൗണ്ട് വേർഡ് അല്ല, കോമ്പൗണ്ട് നൗൺ. കോമ്പൗണ്ട് നൗൺ അല്ലാത്ത ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഓരോന്ന് നോക്കാം. ഓക്കെ, മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ ഒരു നൗൺ ആണ് അല്ലേ? ഒരു മാസ്റ്റർ പീസ് ആണെന്ന് പറയാം അല്ലേ? അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് ആണ്. അപ്പൊ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ അതൊരു നൗൺ ആണ്. ഇനി ഷൂ മേക്കർ ചെരുപ്പൂത്തിയാണ്. അപ്പൊ അത് വെർബൊന്നുമല്ല അല്ലെ, നൗൺ തന്നെയാണ്. ഓക്കെ, ഹോഴ്സ് പവർ അതും ഈ പറഞ്ഞ പോലെ തന്നെ യൂണിറ്റ് ആണ്, നൗൺ ആണ്. ഇനി ക്രോസ് എക്സാമിൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? അതൊരു ക്രിയയല്ലേ, എക്സാമിൻ ചെയ്യുക, ക്രോസ് എക്സാമിൻ ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു വെർബാണ് അല്ലേ? അപ്പൊ ഇവിടെ നൗൺ അല്ലാത്തത് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ക്രോസ് എക്സാമിൻ ആണ്. ഓക്കെ, ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ വേർഡ്, ഈ ഡാഷിന് ശേഷമുള്ള രണ്ടാമത്തെ വേർഡ് നോക്കുക കേട്ടോ. എക്സാമിൻ ചെയ്യാന്ന് പറയുമ്പോൾ വെർബ് അല്ലേ, അങ്ങനെ നമുക്ക് ആൻസറിലേക്ക് എത്താം. Okay, next one, don't sleep late and miss the bus said Mister Varma. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? Don't sleep late and miss the bus. ഇപ്പൊ ഇതേപോലെ അഡ്വൈസ്ഡ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം ഇൻഡയറക്ട് സ്പീച്ച് ആണ്. ഇവിടെ ഒരു ഡയറക്ട് സ്പീച്ച് കൊടുത്തിട്ടുണ്ട്, നമ്മളോട് അതിനെ ഇൻഡയറക്ട് സ്പീച്ചിലേക്ക് ആക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എന്താ? റിപ്പോർട്ടിംഗ് വെർബിനെ നോക്കി പാസ്റ്റ് ടെൻസ് ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ പാസ്റ്റ് ടെൻസ് ആണെന്ന് മനസ്സിലായി. ഇനി ഡോണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡയറക്ട് സ്പീച്ചിൽ എങ്ങനെയായിരിക്കും? Not to എന്നുള്ള പ്രയോഗം ഉണ്ടാവും അല്ലേ? Not to എന്നുള്ള പ്രയോഗം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എയിൽ not to ഉണ്ട്, ഓപ്ഷൻ ബിയിൽ നോട്ട് ഇല്ല, not to ഇല്ല, ടു മാത്രമേ ഉള്ളൂ. അപ്പൊ ഓപ്ഷൻ ബിനെ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. ഓപ്ഷൻ സി നോക്കിയേ, അവിടെ ഡോണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്, അത് പറ്റില്ല, not to വരണം അല്ലേ? അപ്പൊ അതല്ല. ഇനി ഓപ്ഷൻ ഡി നോക്കുകയാണെങ്കിൽ not to ഉണ്ട്. അപ്പോൾ ഓപ്ഷൻ എയിലും not to ഉണ്ട്, ഓപ്ഷൻ ഡിയിലും not to ഉണ്ട്. നമുക്ക് എന്താണ് ഇത് തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. മിസ്റ്റർ വർമ്മ, ഓപ്ഷൻ എ പറയാണ്, Mister Varma advised us not to sleep late. അത്ര തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്, not to sleep late. And ഇവിടെ മിസ്ഡ് എന്നാണ് കൊടുത്തിട്ടുള്ളത്, V2 form ആണ് കൊടുത്തിട്ടുള്ളത്, ഇവിടെ മിസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഒരു ഫോർമാറ്റ് വെച്ചിട്ട് ഇതേപോലെയുള്ള ഇമ്പരേറ്റീവ് സെന്റൻസ്, don't sleep എന്ന് പറയുമ്പോൾ ഇമ്പരേറ്റീവ് സെന്റൻസ് അല്ലേ? അപ്പൊ ഇമ്പരേറ്റീവ് സെന്റൻസ് വരുമ്പോൾ not to അല്ലെങ്കിൽ ടുവിന് ശേഷം V1 form of the verb വേണം യൂസ് ചെയ്യാൻ കേട്ടോ. അതിനുശേഷം എന്ത് യൂസ് ചെയ്യുക? V1 form of the verb തന്നെ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൻസർ എന്താ? Mister Varma advised us not to sleep late and miss the bus. Option D ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും നമ്മൾ ഒന്നിൽ കൂടുതൽ റൂളുകളൊക്കെ പഠിച്ചു വരുന്നുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Find out the correctly spelled word. ഒക്കറൻസിന്റെ spelling ആണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് ഒക്കറൻസിന്റെ സ്പെല്ലിംഗ് വരുന്നത്? വേഗം നോക്കിയിട്ട് പറഞ്ഞോളൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
OCCURRENCE. Okay, രണ്ട് സി രണ്ട് ആർ, രണ്ട് സിയും രണ്ട് ആറും ഒക്കർ ചെയ്തു എന്ന് ഓർക്കുക കേട്ടോ. ഓക്കെ, പിന്നെ ഇ ആണ് വന്നിട്ടുള്ള, രണ്ട് ഇ ഉണ്ട്. എല്ലാം രണ്ടെണ്ണം വീതം ഉണ്ട് കേട്ടോ, ഓർത്തു വയ്ക്കാം. ഇനി അടുത്തത് he dash madness to escape punishment. ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. ഇപ്പോഴത്തെ PSCയുടെ ട്രെൻഡ് പോലെ വരുന്നുണ്ട് കേട്ടോ. ഒരേപോലത്തെയുള്ള വാക്കുകൾ പ്രൊനൗൺസ് ചെയ്യുമ്പോഴൊക്കെ ഒരേപോലെ തോന്നില്ലേ? അപ്പൊ അതേപോലത്തെയുള്ള വാക്കുകൾ വേഗം ആൻസർ പറഞ്ഞോളൂ. He dash madness to escape punishment. Yes, answer fiend ആണ്. ഫീൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ഫീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയിക്കുക, പറ്റിക്കുക, അല്ലെങ്കിൽ കബളിപ്പിക്കുക, ഡിസീവ് ചെയ്യുക അല്ലെ? ഡിസീവ്, ഡിസീവിന്റെ സ്പെല്ലിംഗ് നോക്കിയേ, DECEIVE, deceive ചെയ്യുക, പറ്റിക്കുക, ചീറ്റ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് വരുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള ഓപ്ഷൻസും കൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പോവാം. ഫാരോ ചെയ്യാന്ന് പറഞ്ഞാൽ ഗിവ് ബർത്ത് ആണ് കേട്ടോ. ഗിവ് ബർത്ത്, ഗിവ് ബർത്ത് മെയിനായിട്ട് ഈ ആനിമൽസിന് കൊടുക്കുമ്പോഴാണ് പറയാ give birth to animals, give birth to a litter of പിഗ്സിനെയൊക്കെ നമ്മൾ പറയും. പിഗിനൊക്കെ ബർത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഫാരോ എന്നുള്ള വാക്കാണ് യൂസ് ചെയ്യുക. ഫീൻ ചെയ്യാൻ നമ്മൾ പറഞ്ഞു അല്ലേ? പിന്നെ ഏതാ? ഫീഡ് ചെയ്യുക അറിയാലോ, ഫീഡ് ചെയ്യുക, ഫുഡ് കൊടുക്കുക അല്ലേ? അതാണ് ഫീഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. ഫാൻഡ് എന്ന് പറഞ്ഞാൽ to spread out or move air, move ചെയ്യുന്ന എയർ കേട്ടോ, മൂവ് എയർ. അതിനെയാണ് നമ്മൾ എന്ത് പറയുക? Move air using a fan. അതിനൊക്കെയാണ് നമ്മൾ ഫാൻഡ് എന്ന് പറയുക. അപ്പൊ ഫാൻഡിനകത്ത് തന്നെ ഒരു ഫാൻ ഉണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ഓർത്തു വയ്ക്കാം. ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ ഈ വാക്കുകളൊക്കെ പഠിച്ചേക്കണേ. ഫാരോഡാണെങ്കിലും ഫാൻഡ്, ഫീൻഡ്. അടുത്ത it is 14 years since I dash him. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരിക? It is 14 years since I, സിൻസിന് ശേഷം ഡാഷ് വരുമ്പോൾ അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് V2 form of the വെർബാണ്. അപ്പൊ പലരും പഠിച്ചു വെച്ചിട്ടുണ്ടാവും സിൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യണം. ശരിയാണ്. എപ്പോഴാണ് യൂസ് ചെയ്യുക? അത് നമ്മുടെ ഫസ്റ്റ് പോർഷനിലാണ്. അല്ലെങ്കിൽ സിൻസിന് മുമ്പാണ് ഡാഷ് വരണമെങ്കിലാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുക. പക്ഷെ ആഫ്റ്റർ സിൻസ് ആണെങ്കിൽ എന്ത് യൂസ് ചെയ്യണം? V2 form of the verb use ചെയ്യണം. ക്ലിയർ അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒബ്സിക്വസ്. ഒബ്സിക്വസിന്റെ മീനിങ് ആണ് ചോദിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ എന്താ? ഒബ്സിക്വസ് എന്ന് പറയുമ്പോൾ വളരെ ഒപ്സി അല്ലെങ്കിൽ വളരെ ഒബീഡിയന്റ് ആയിട്ടുള്ള, എക്സസീവ്ലി റെസ്പെക്ട്ഫുൾ എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഭയങ്കര റെസ്പെക്ട് കാണിക്കുന്ന അല്ലെങ്കിൽ വളരെ ഒബീഡിയന്റ് ആയിട്ടുള്ള ഒന്നിനെയാണ് എന്ത് പറയുക? ഒബ്സിക്വസ് എന്ന് പറയുക. ഒബ്സീക്വസ്. ഓക്കെ, പഠിച്ചു പോണേ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Choose the correct sentence. ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിലേതാണ് കറക്റ്റ് സെന്റൻസ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. വേഗം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഒരു ക്ലൂ തരാം. ഇവിടെ നമുക്ക് ടു, ഓഫ്, ഓഫ്, ഓഫ്. ഈ പ്രപ്പോസിഷന് ശേഷം നമ്മൾ സാധാരണ ING form of the വെർബാണ് use ചെയ്യുക. ആ ഒരു റൂൾ അറിയുന്ന ആൾക്ക് ഏതൊക്കെ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും? ഈ ഒരു ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാം, ഓപ്ഷൻ ബി എലിമിനേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ ഓപ്ഷൻ സിയും എലിമിനേറ്റ് ചെയ്യാം. കാരണം ഓഫ് എന്ന് പറഞ്ഞാൽ പ്രപ്പോസിഷൻ, അതിന് ശേഷം ING form വന്നിട്ടില്ല, ശരിയല്ലേ? അപ്പൊ രണ്ടെണ്ണത്തിന്റെ ശല്യം തീർന്നു കേട്ടോ. ഇനി അടുത്ത് നോക്കിയ option A, I am thinking to visiting Kovalam. അതുകൊണ്ട് ഓപ്ഷൻ ഡി നോക്കുകയാണെങ്കിൽ I am thinking of visiting Kovalam. ഇതിലേതായിരിക്കും ശരി? I am thinking of visiting കോവളമാണ് കേട്ടോ. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ശരി. അടുത്ത് നോക്കാം. The idiom hot under the collar means what? Hot under the collar എന്ന് പറഞ്ഞാൽ വളരെ ചൂടായിട്ടിരിക്കുക അല്ലെ? കോളറിന്റെ അടിയിൽ വളരെ ചൂടാണ്, ഹോട്ടാണ് എന്ന് പറഞ്ഞാൽ വളരെ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, ആംഗ്രി ആണ് കേട്ടോ. ആംഗ്രി എന്നുള്ളതാണ് ആൻസർ വരുന്നത്. കിട്ടുന്നുണ്ടോ? ഓക്കെ, എന്തെങ്കിലും പുതിയതായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാത്ത എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ PSCയിൽ ഷുവറായിട്ടും ചോദിക്കുന്ന ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. If you had been more polite, എന്തായിരിക്കും ആൻസർ? വേഗം പറഞ്ഞോളൂ answer. It is option D ആണ്. He would have agreed അല്ലേ? അപ്പോൾ എല്ലാവരും പഠിക്കുക കേട്ടോ, ഇത് എന്തായാലും എക്സാമിന് ഉണ്ടാവും. Had plus V3 form of the verb. നമ്മുടെ ബീൻ എന്ന് പറയുന്നത് വെർബിന്റെ മൂന്നാമത്തെ ഫോമാണ്. ഈ ബി ഫോമിന്റെ, ബിയുടെ V3 ഫോമാണ് ബീൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരിക. He would have agreed. Okay, അതാണ് ആൻസർ ആയിട്ട് വരിക. V3 form, agreed, V3 form agreed. Had plus V3 ഉണ്ടെങ്കിൽ have plus V3 ഫ്രണ്ടിൽ ഒരു വുഡ്. ഓക്കെ, അടുത്ത് നോക്കാം. He took revenge dash his foes. Foes എന്ന് പറഞ്ഞാൽ എന്താ? എനിമിയാണ് കേട്ടോ, എനിമി. ഓക്കെ, ഫോ എന്നൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ചോദിക്കാം, അതും വേണമെങ്കിൽ സിനോണിയമായിട്ട് ചോദിക്കാം, പഠിച്ചേക്കുക. Okay, he took revenge dash his foes, എന്തായിരിക്കും ആൻസർ വരിക? റിവെഞ്ച്, റിവെഞ്ചിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പ്രപ്പോസിഷൻ ഓൺ ആണ്. റിവെഞ്ച് ഓൺ, ഓണത്തിന് റിവെഞ്ച് എടുത്തു എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഓർക്കാം കേട്ടോ. ഓണത്തിന് റിവെഞ്ച് എടുത്തു എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. On revenge. He's as dash as a bee. വേഗം ആൻസർ പറഞ്ഞോ. He's dash as, I mean he's as dash as a bee. Bee എങ്ങനെയായിരിക്കും? വളരെ ക്വിക്കായിട്ട്, വളരെ അല്ലെ, വളരെ സ്പീഡായിട്ട്, വളരെ ക്വിക്കായിട്ട്. അപ്പൊ ഏതായിരിക്കും ആൻസർ ആയിട്ട് വരിക? പറഞ്ഞു തന്നെ. നിമ്പിൾ. അപ്പൊ നിമ്പിളുടെ മീനിങ് നമ്മൾ അറിഞ്ഞു വെക്കണം അല്ലെ? നിമ്പിൾ എന്ന് പറഞ്ഞാൽ എജൈൽ. നമ്മൾ ഇന്നലത്തെ SCERT ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു കേട്ടോ. എജൈൽ, അതുപോലെ തന്നെ നിമ്പിൾ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ക്വിക്കായിട്ട്, ഓക്കെ, വളരെ ക്വിക്കായിട്ട്, വളരെ സ്പീഡായിട്ട്. അല്ലെങ്കിൽ വേറൊരു വാക്കുണ്ടല്ലോ, ഹാസ്റ്റി അല്ലേ? ഹാസ്റ്റി, ഫാസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഹാസ്റ്റി. അപ്പൊ ജയിലൊക്കെ നല്ല ക്വിക്കായിട്ട് ചാടി എന്നൊക്കെ ഓർത്തു വയ്ക്കാം. അപ്പൊ ആൻസർ വരുന്നത് it is option A ആണ്, നിമ്പിൾ. അടുത്ത് നോക്കാം. Which among the following is a verb? Verb ഏതാന്നുള്ളതാണ് ചോദ്യം. നോക്കിയിട്ട് പറഞ്ഞോളൂ, ഏതാണ് ഇതിലെ വെർബായിട്ട് വന്നിട്ടുള്ളത്?
നമുക്ക് നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അഡ്വൈസ്. അപ്പോൾ അഡ്വൈസ് നമുക്ക് ആദ്യം നോക്കാം. അഡ്വൈസ് എന്താ? അഡ്വൈസ് എന്ന് പറയുന്നത് നൗൺ ആണ് അല്ലേ? നൗൺ ആണ്. ഇനി അടുത്ത് നോക്കാം ക്യാൻവാസ്. ക്യാൻവാസ് എന്ന് പറഞ്ഞാൽ that is verb. Envelope എന്ന് പറയുന്നത് നൗൺ ആണ്. നമ്മുടെ എഴുത്തിന്റെ എൻവലപ്പ് പറയില്ലേ. ക്യാൻവാസ് എന്ന് പറഞ്ഞാലും ഇതും നൗൺ ആണ്. അപ്പോൾ രണ്ട് ക്യാൻവാസ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഓപ്ഷൻ ബി ആണ് നമ്മുടെ വെർബായിട്ട് വരിക. ഈ ക്യാൻവാസ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് എസ് ഉള്ള ക്യാൻവാസ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ഈ വോട്ട് ചെയ്യാനും ഒക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? പൊളിറ്റീഷ്യൻസ് എന്ത് ചെയ്യും? Politicians will canvass the neighbourhood for votes എന്നൊക്കെ പറയാം. ക്യാൻവാസ് ചെയ്യാം. ഓക്കെ, അതാണ് ക്യാൻവാസ്. അപ്പൊ രണ്ട് എസ് വേണം കേട്ടോ. ഓക്കെ, വോട്ട് കിട്ടാൻ വേണ്ടി രണ്ട് പ്രാവശ്യം പോയി എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. രണ്ട് എസ് വേണം ക്യാൻവാസ് ചെയ്യുക. മറ്റേ ക്യാൻവാസ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ഫാബ്രിക് ആണ് അല്ലേ? നമ്മൾ കേട്ടിട്ടില്ലേ ക്യാൻവാസ് കെട്ടി എന്നൊക്കെ പറയില്ലേ പെയിന്റിങ്ങിനൊക്കെ വേണ്ടിയിട്ടും. അപ്പോൾ അതിനെയാണ് നമ്മൾ എന്താ പറയുക? ആർട്ടിസ്റ്റ് ഒക്കെ വരയ്ക്കുന്ന ഒന്നിനെയാണ് നമ്മൾ ക്യാൻവാസ് എന്ന് പറയുക. അത് നൗൺ ആണ്. നമ്മുടെ last question carpe diem. Carpe diem എന്ന് പറഞ്ഞാൽ എന്താ? വേഗം പറയും. കാർപ്പെ ഡയം കാണുന്നുണ്ടോ ഓപ്ഷൻസ്? യെസ്. കാർപ്പെ ഡയം എന്ന് പറഞ്ഞാൽ that is, വേഗം എല്ലാവരും ട്രൈ ചെയ്യണേ. എന്തായിരിക്കും answer? Enjoy the present day. Okay, enjoy the present day. നമ്മൾ ഏത് ഡേയിലാണോ പ്രസന്റ് ഡേ എൻജോയ് ചെയ്യുക എന്നുള്ള മീനിങ് ആണ് കാർപ്പെ ഡയം വരുന്നത്. This is also important. Okay, അപ്പൊ ഇത്രയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്. നിങ്ങൾക്ക് അറിയായിരിക്കും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ, എങ്ങനെയുണ്ട് നമ്മുടെ ഒരു ലെവലും. അതേപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു എന്തെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് പഠിച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനും മറക്കണ്ട. നമ്മൾ ഇതേപോലത്തെ സെഷനായിട്ട് വീണ്ടും മുന്നോട്ട് വരാനുള്ള പ്ലാൻ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലുള്ള സെഷൻ വേണമെങ്കിൽ കമന്റ് ചെയ്യുക. അല്ലെങ്കിൽ വൊക്കാബുലറി ആണോ നിങ്ങൾക്ക് കൂടുതൽ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. അപ്പോൾ thank you so much for supporting. Have a nice day. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thank you all.